Nattika M L A ഗീതാഗോപിയുടെ മകളുടെ ആർഭാട വിവാഹം സംബന്ധിച്ചാണ് യൂത്ത് കോൺഗ്രസ്, ബി ജെ പി എന്നിവർ പരാതി നൽകിയിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ്, വിജിലൻസ് എന്നിവയ്ക്കാണ് പരാതി നൽകിയത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് വിവാഹം നടത്താനും മുന്നൂറ് പവൻ സ്വർണം സ്ത്രീധനമായി നൽകാനുമുള്ള പണത്തിന്റെ സ്രോതസ് അന്വേഷിക്കണമെന്നതാണ് പരാതിയിലെ പ്രധാന ആവശ്യം. ഇതോടൊപ്പം എം എൽ എ വാങ്ങിയ കാറിനെ സംബന്ധിച്ച അന്വേഷണം വേണമെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഗീതാഗോപി എം എൽ എക്ക് ജാഗ്രത കുറവുണ്ടായെന്ന നിലപാടാണ് സി പി ഐക്ക്.
പങ്കെടുത്താണ്. വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡ് ഇത്രയൊക്കെ വേണമായി, ഇങ്ങനെ ഈ രീതിയിൽ പ്രദർശിപ്പിക്കണമായിരുന്നോ എന്നുള്ളൊരു കാര്യം മാത്രമാണ് അതിലുള്ളത്. ബാക്കിയൊക്കെ സാധാരണ ഒരു നമ്മുടെ നാട്ടിൻപുറത്തൊരു ഇടത്തരം കല്യാണങ്ങളിൽ പങ്കെടുക്കുന്ന പ്രതീതി തന്നെ ആ കല്യാണത്തിനുണ്ടായിട്ടുള്ളൂ.
സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ നിർദ്ദേശപ്രകാരമാണ് എം എൽ എയോട് ജില്ലാ നേതൃത്വം വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിശദീകരണം ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ കൈക്കൊള്ളുക. ഗീതാഗോപി എം എൽ എ ഗൾഫിലേക്ക് തുടർച്ചയായി നടത്തിയ യാത്രകൾ സംബന്ധിച്ചും സി പി ഐ നേതാക്കൾക്കിടയിൽ അമർഷമുണ്ട്. എം എൽ എക്കെതിരെയുള്ള നടപടി ശാസനയിൽ ഒതുങ്ങുമെന്നാണ് സൂചന. Mathrubhumi news, തൃശൂർ.